പ്രിയമുള്ളവരെ, ഇസ്രായേൽ ഗസയിൽ നടത്തിയ വംശീയ ഉന്മൂലീകരണത്തിന്റെ ക്രൂരതകളാണ് ഇന്നത്തെ മലയാള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ചും സുപ്രഭാതമൊക്കെ അത് വളരെ ഡീറ്റെയിലായി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എന്നിലെ ഒരു സ്വതന്ത്ര ഏജൻസി യു എന്നിന് സമീ സമർപ്പിച്ച റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ, അത് ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാജ്യം ഗസയോട്, ഫലസ്തീനികളോട് ചെയ്യുന്ന ക്രൂരതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ഈ റിപ്പോർട്ട് നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വേദനാജനകം. റിപ്പോർട്ടിൽ പറയുന്നത്, ഇനിയൊരു തലമുറ ഗസയിൽ ഉണ്ടാകരുത് എന്ന ലക്ഷ്യം വെച്ചു തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്നാണ്. കാരണം അതിനവർ ഉദാഹരണമായി പറയുന്ന പ്രധാനപ്പെട്ട കേ വാർത്തകളെന്ന് പറയുന്നത് ഈ I V F നടത്തുന്ന ക്ലിനിക്കുകൾ, അതായത് ഫെർട്ടിലിറ്റി, പ്രത്യുൽപാദനപരമായ ചികിത്സകൾ, ഈ കുട്ടികളുണ്ടാകാതെ അതുമായി ബന്ധപ്പെട്ട് ചികിത്സ നടക്കുന്ന ഹോസ്പിറ്റലുകളൊക്കെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചു തന്നെ യുദ്ധത്തിൽ തകർത്തു കളഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം ഇനിയൊരു തലമുറ ഫലസ്തീനിൽ അല്ലെങ്കിൽ ഗസയിൽ ഉണ്ടാകരുത്, ആ തലമുറ വളർന്നു വന്ന് ഇസ്രായേലിനെതിരെ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമരം മുന്നിൽ കണ്ട് ഒരു യുദ്ധം നയിക്കരുത്, പട നയിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഈ I V F നടത്തുന്ന അല്ലെങ്കിൽ പ്രത്യുൽപാദനപരമായ ചികിത്സ നടത്തുന്ന ഹോസ്പിറ്റലുകളൊക്കെ ഇസ്രായേൽ നശിപ്പിച്ചു കളഞ്ഞു എന്ന വാർത്തയാണ് ഈ സ്വതന്ത്ര അന്വേഷണ ഏജൻസി യു എൻ നൽകുന്ന റിപ്പോർട്ടിൽ റിപ്പോർട്ടിലുള്ളത്. മറ്റൊന്ന് മറ്റൊന്നു കൂടിയുണ്ട്, ഗർഭിണികൾ അതുപോലെയുള്ള ഈ പ്രത്യുൽപാദനപരമായി ഈ ചികിത്സ തേടുന്ന ആളുകൾ, അവർക്കുള്ള മരുന്നുകൾ, ഈ പ്രസവ രക്ഷാ സൗകര്യങ്ങളൊക്കെ മനഃപൂർവ്വം ഗസയിലോട്ട് വരുന്നത് ഉപരോധത്തിലൂടെ തടഞ്ഞു, അവ തേടിപ്പിടിച്ച് നശിപ്പിച്ചു എന്നൊക്കെയുള്ള വാർത്തകളും ഉണ്ട്. മറ്റൊന്നുകൂടി വളരെ ദുഃഖകരമായ ഒരു വാർത്ത റിപ്പോർട്ടിംഗ് അവർ നടത്തുന്നത്, അൽബസ്മ എന്ന് പറയുന്ന ഗസയിലെ I V F കേന്ദ്രം തിരഞ്ഞു പിടിച്ചു ആക്രമിച്ചു നശിപ്പിച്ചു എന്നാണ്. അതിൽ നാലായിരത്തോളം ഭ്രൂണങ്ങൾ, അതായത് ഈ ഫെർട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ട് അവിടെ സൂക്ഷിച്ചിരുന്ന നാലായിരത്തോളം ഭ്രൂണങ്ങൾ, അത് കുട്ടികൾ തന്നെയല്ലേ, ആ നാലായിരത്തോളം ഭ്രൂണങ്ങൾ തിരഞ്ഞു പിടിച്ചു നശിപ്പിച്ചു എന്നാണ്. അതിന് നമ്മുടെ നാട്ടിലെ ഈ സംഘി ക്രിസംഗി ചാനലുകൾ പറയുന്ന ഒരു വിശദീകരണമാണ് ഇസ്രായേൽ നൽകുന്നത്. കാരണം അവിടെയൊക്കെ ഹമാസിന്റെ ആയുധശേഖരങ്ങളും ഹമാസിന്റെ പോരാളികൾ ഒളിച്ചിരിക്കുമായിരുന്നു എന്നാണ്. പക്ഷേ ഈ റിപ്പോർട്ടിൽ പറയുന്നത് അവിടെ ഹമാസിന്റെ യാതൊരു സാന്നിധ്യവും ഇല്ലായിരുന്നു എന്ന് യു എന്നിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എത്രത്തോളം ക്രൂരമായിട്ടാണ് ഗസയിൽ പെരുമാറിയത്, അവിടെ ഒരു പുതിയ തലമുറ ജനിച്ചു വരാതിരിക്കുവാൻ വേണ്ടി എത്രത്തോളം ക്രൂരമായിട്ട് ഇടപെടലാണ് ഗസയിൽ ഇസ്രായേൽ നടത്തിയതെന്ന് വ്യക്തമാകുകയാണ്. കാരണം ഈ ഫെർട്ടിലിറ്റി ചികിത്സകൾ, അതുമായി ബന്ധപ്പെട്ട ബീജങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങൾ, ഭ്രൂണങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ തിരഞ്ഞു പിടിച്ച് നശിപ്പിച്ചു കളയുന്ന ഒരവസ്ഥ. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇൻക്യുബേറ്റർ, അതായത് മാസം തികയാതെ പ്രസവിച്ച കുട്ടികളെ കെയർ കൊടുക്കുന്ന ഹോസ്പിറ്റലുകളൊക്കെ ഇസ്രായേൽ ലക്ഷ്യം വെച്ച് തന്നെ ആക്രമിച്ചിട്ടുണ്ട്. മിക്കപ്പോഴും ഈ ശിശുക്ഷേമവുമായി ബന്ധപ്പെട്ട് കുട്ടികളെ പാർപ്പിക്കുന്ന ഹോസ്പിറ്റലുകളാണ് ഇസ്രായേൽ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. കാരണം ഒരു പുതിയ തലമുറ വളർന്നു വന്ന് ഫലസ്തീൻ്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങൾ ഏറ്റെടുക്കരുത് എന്ന ഒരു ഗൂഢ ഉദ്ദേശം ഇസ്രായേലിനുണ്ടായിരുന്നു എന്ന് തന്നെയാണ് വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നു കൂടി പറയുന്നുണ്ട്, ഈ തടവുകാരെ പിടിക്കുന്ന ആളുകളുടെ ഒക്കെ പ്രത്യുൽപാദന ശേഷി നശിപ്പിക്കുന്നതിനും അതുപോലെ പ്രത്യുല പ്രത്യുൽപാദന ശേഷി നശിപ്പിക്കുന്ന തരത്തിലുള്ള ഈ മരുന്നുകളൊക്കെ വിതറുന്നതിനുമൊക്കെ ഇസ്രായേൽ ബദ്ധശ്രദ്ധകരായിരുന്നു എന്ന വാർത്ത കൂടി യു എന്നിൻ്റെ ഈ സ്വതന്ത്ര ഏജൻസി യു എന്നിൽ കൊടുത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ ബലാത്സംഗങ്ങളും അതുപോലെ ലൈംഗിക അതിക്രമങ്ങളും നടത്തുന്നതിന് ഇസ്രായേലി സൈനികർക്ക് വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അത് സിവിലിയൻ പരമായിട്ടും സൈനികപരമായിട്ടുമൊക്കെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നതായിട്ട് ഈ റിപ്പോർട്ട് കൂട്ടിയോജിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തെ എത്രമാത്രം വംശീയമായി ഉന്മൂലീകരിക്കാൻ, കാരണം ഒരു തലമുറ ഇനി വളർന്നു വരാതിരിക്കുവാൻ അവിടെ സയണിസ്റ്റുകൾ നടത്തിയ ക്രൂരമായ യുദ്ധതന്ത്രങ്ങളുടെ ഒരു വികൃത മുഖമാണ് പുറത്തു വരുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ നേരത്തെയൊക്കെ ഇത്തരം കഥകൾ ഈ ഹിറ്റ്ലറുടെ കാലത്തൊക്കെ കേട്ടിട്ടുള്ളതായിരുന്നു. കഥകളല്ല, യാഥാർത്ഥ്യങ്ങൾ. നമ്മൾ ഞാനൊക്കെ വായിച്ചിട്ടുണ്ട്, എവിടെയോ കേട്ടിട്ടുണ്ട്, ഈ ട്രെയിനിലൊക്കെ ഈ ആളുകളെയൊക്കെ ഇങ്ങനെ തിക്കി തിരക്കി കയറ്റി വിട്ടിട്ട് അതിൽ വിഷവാതകങ്ങളൊക്കെ വമിച്ച് കൊല്ലുന്ന ഒരു ഏർപ്പാട് ഹിറ്റ്ലർക്കുണ്ടായിരുന്നു. അങ്ങനെ ഈ ആളുകളെ കയറ്റി വിടുന്നതിനിടയിൽ ആ തിക്കിലും തിരക്കിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട മൂന്ന് കുട്ടികൾ ഈ പോളണ്ടിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു ഹിറ്റ്ലറുടെ ഒരു ഉദ്യോഗസ്ഥ കാണുന്നു. എന്നിട്ട് അവർ വളരെ സ്നേഹപൂർവമായ ജൂത കുട്ടികളെ വിളിച്ചുകൊണ്ട് പോകുന്നു, വീട്ടിൽ വിളിച്ചുകൊണ്ട് പോകുന്നു. ആ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അവരൊരിക്കലും വിചാരിക്കുന്നില്ല ഈ സ്ത്രീ ഇത്ര ക്രൂരയാണെന്ന്. എന്നിട്ട് അവർക്ക് ആഹാരമൊക്കെ കൊടുത്തിട്ട് ഒരു വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി മൂന്ന് കുട്ടികളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്നു ആ ഹിറ്റ്ലറുടെ സൈന്യത്തിൽപ്പെട്ട ഒരു സ്ത്രീ. ആ ഒരു ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടുന്നു. അത്രത്തോളം ക്രൂരത ഇസ്രായേൽ ഇവിടെ ആവർത്തിക്കുന്നു എന്നത് ഒരു സത്യമായി നിലനിൽക്കുകയാണ്. കാരണം അത്രത്തോളം വികൃതമായ ഒരു വംശീയ ഉന്മൂലീകരണത്തിന്റെ ഒരു ഉദാഹരണമായി ഇസ്രായേൽ മാറുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് വെച്ചാൽ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. I V F കേന്ദ്രങ്ങൾ തിരഞ്ഞു പിടിച്ച് നശിപ്പിക്കുക, അതുപോലെ ഈ ഫെർട്ടിലിറ്റി ചികിത്സാ കേന്ദ്രങ്ങൾ നശിപ്പിക്കുക, ഇൻക്യുബേറ്ററുകൾ നശിപ്പിക്കുക, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പ്രത്യുൽപാദന ശേഷി നശിപ്പിക്കുക, ഗർഭിണികൾക്ക് ആവശ്യമായ മരുന്നുകൾ കിട്ടാതെ ഉപരോധം ഏർപ്പെടുത്തുക, അങ്ങനെ ഒരുപാട് ഒരുപാട് ആരോപണങ്ങളാണ് ഇസ്രായേലിനെതിരെ ഈ സ്വതന്ത്ര അന്വേഷണ ഏജൻസി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. പർപ്പസ്ഫുള്ളി ലക്ഷ്യം വെച്ചു തന്നെ ഗസയിൽ ഇനി ഒരു തലമുറ കുട്ടികൾ ജനിക്കാതിരിക്കുവാൻ ഇസ്രായേലിന്റെ ക്രൂര യുദ്ധ തന്ത്രം ഉപയോഗിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെയുമൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും യു എന്നിന്റെ സെക്രട്ടറി ജനറൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ നടത്തുന്നത് വംശീയ ഉന്മൂലീകരണമാണെന്ന്. അതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് അവിടെ ഒരു വംശീയ ഉന്മൂലീകരണമാണ് എന്നൊക്കെ. ഇപ്പോൾ യു എൻ തന്നെ പറയുന്നത് അവിടെ അങ്ങനെ ഹോസ്പിറ്റലുകൾ ബേസ് ചെയ്ത് ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ഒന്നും ഒരു സൈനിക കേന്ദ്രമായോ അല്ലെങ്കിൽ ആയുധശേഖരമായോ ഹമാസിന്റെ സാന്നിധ്യവും ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും ഇത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ആരോപിച്ച് ഇസ്രായേൽ ഇത്തരം ആരോഗ്യ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയായിരുന്നു. നമ്മൾ ഈ അവസരത്തിൽ ഈ കേരളത്തിലെ ചില സംഘി ക്രിസംഘി ചാനലുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവരൊക്കെ പറഞ്ഞത് ഈ ഹോസ്പിറ്റലിൽ ആക്രമിക്കുമ്പോഴും അവിടെ നിരപരാധികളായ കുട്ടികൾ മരിച്ചു വീഴുമ്പോഴും അവിടെ ഹമാസ് ഒളിച്ചിരുന്നു, അവിടെ ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ്. പക്ഷെ അതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ല എന്നാണ് ഇത്തരം റിപ്പോർട്ടുകളൊക്കെ വരുമ്പോൾ വ്യക്തമാകുന്ന ഒരു സത്യം. എന്തായാലും വളരെ നിരാശാജനകവും വേദനാജനകവുമാണ് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും ഉണ്ടാകുന്നത്. കാരണം നമുക്കറിയാം, ഒരു കുട്ടി ഉണ്ടാകുക എന്നത് വെച്ചത് വെച്ചാൽ വെച്ചാൽ അത് ഈ ദമ്പതികളുടെയൊക്കെ വലിയൊരു ആഗ്രഹമാണ്. സാധാരണ ഈ കുട്ടികളുണ്ടാകാത്ത ആളുകളാണ് ഇത്രയും ചിലവ് പിടിച്ച, അല്ലെങ്കിൽ നമുക്കറിയാം ഈ I V എഫുമായി ബന്ധപ്പെട്ട ചിലവുകൾ, ഈ ഫെർട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ട ചിലവുകൾ, അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഈ ഭ്രൂണങ്ങൾ തിരഞ്ഞു പിടിച്ച് നശിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ക്രൂരതയാണ്. അതിന് ചരിത്രം മാപ്പ് നൽ മാപ്പ് നൽകില്ല. അത് കാലം അതിന് പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇസ്രായേലിൻ്റെ ഈ ക്രൂരത ലോകം ചർച്ച ചെയ്യുന്ന ഒരു നിമിഷം കൂടിയാണിത്. പക്ഷേ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പതിവ് പോലെ തന്നെ ഇത് യു എന്നെയും യു എന്നിൻ്റെ ഈ ഏജൻസിയും കുറ്റപ്പെടുത്തുകയാണ്. അയാൾ പറയുന്നത്, ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്, യു എന്നും യു എന്നിൻ്റെ ഏജൻസിയും നിരന്തരമായിട്ട് ഇസ്രായേലിനെതിരെ നടത്തുന്ന കുതന്ത്രങ്ങളുടെ ഫലമാണ് ഇത്തരം അന്വേഷണ റിപ്പോർട്ടുകൾ എന്നാണ്. എന്തായാലും ലോകം കൂടുതൽ സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ റംസാൻ കരീം. തൽക്കാലം ഈ വാർത്താ അവലോകനവുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.